സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് സൗഹൃദത്തെ പറ്റിയാണ്. ഈ പ്രധാനപ്പെട്ട ആശയം ചെറുതാണ് എങ്കിൽ തന്നെ ഇത് വളരെ വലിയൊരു റിയാലിറ്റിയാണ്. നമുക്കറിയാം, സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ച്, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള പ്രാധാന്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പോൾ അതിൻ്റെ പോസിറ്റിവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ജീവിതം, നമ്മുടെ ചെറുപ്പകാലം മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ എത്ര സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സുഹൃത്തുക്കളൊക്കെ നമ്മൾ മനസ്സിലാക്കുക, എത്രത്തോളം നമ്മുടെ കുറവുകളിലും നമ്മുടെ വിഷമങ്ങളിലൊക്കെ എത്രത്തോളം നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കാലത്തേക്ക് ഇപ്പം നമ്മുടെ മനസ്സുകളൊക്കെ പോയിട്ടുണ്ടാവും. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ സുഹൃത്തുക്കളായിരുന്നു നമുക്ക് പോസിറ്റീവ് എനർജി തന്നിരുന്നത്. നമ്മൾ പഠിച്ച കാലഘട്ടങ്ങൾ, അതുപോലെ കുടുംബങ്ങളായിരിക്കാം, കുടുംബങ്ങളിലുണ്ടായിരുന്ന അവസ്ഥകളിലും പഠിച്ച കാലഘട്ടങ്ങളിലും അതുപോലെ ഏത് മേഖലകളിലാണെങ്കിൽ തന്നെയും ജോലി മേഖലകളിലാണെങ്കിൽ തന്നെയും നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നിരുന്നത് സുഹൃത്തുക്കളാണ്. ഇനി കുടുംബം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്, കുടുംബത്തിൽ സുഹൃത്തുക്കളുടെ സ്വാധീനമുണ്ടായിരുന്നു. കുടുംബത്തിലേക്ക് അവർ വരും, നമ്മുടെ ക്ഷേമം അന്വേഷിക്കും. അതാണ് ഞാൻ കുടുംബം എടുത്തു പറയാനുള്ള കാരണം. അത്രത്തോളം പ്രാധാന്യമാണ് സുഹൃത്തുക്കൾ നമ്മളുമായിട്ടുള്ളത്, അതുപോലെ നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ എത്രത്തോളം സുഹൃത്തുക്കൾ പ്രാധാന്യം നൽകിയിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ സുഹൃത്ത് ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ്, പരസ്പര ബഹുമാനം, പരസ്പര സ്നേഹം. സ്നേഹം എന്നത് ആഴത്തിലുള്ളതാണ്, അതൊരിക്കലും തകർക്കാൻ പാടില്ലാത്ത ഒരു ബന്ധവുമായിരിക്കും. നമ്മൾ നിരവധി സുഹൃത്തുക്കളെ ഇന്ന് വരേക്കും കണ്ടുമുട്ടിയിട്ടുണ്ട്. അത് ഏത് മേഖലയാണെങ്കിലും, ജോലി മേഖലയാണെങ്കിലും പഠന മേഖലയാണെങ്കിൽ തന്നെ, ഇനി അത് ഏതുമായിക്കോട്ടെ, നിരവധി സുഹൃത്തുക്കളെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒത്തിരി സുഹൃത്തുക്കളുമായി ഇപ്പോൾ നമ്മൾ ബന്ധവും പുലർത്തുന്നുണ്ട്. ഇനി എത്ര സുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കാനിരിക്കുന്നു? നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമാണ്, അവരെ വിലമതിക്കുക, അവരെ അഭിനന്ദിക്കുക, അവർക്ക് പ്രോത്സാഹനങ്ങളൊക്കെ നൽകുക. അത് നേരെ തിരിച്ച് നമുക്കും ലഭിക്കും. നമ്മൾ എത്രത്തോളം അവർക്ക് വില കൊടുക്കുന്നോ അത്രത്തോളം വില അവരും നൽകും. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവരും നമ്മുടെ സുഹൃത്തുക്കളായിട്ട്, മറ്റുള്ളവരും ഇത് കണ്ടിട്ട് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിരവധി സ്ട്രേഞ്ചേഴ്സ്, അതായത് അപരിചിതർ നമ്മുടെ സുഹൃത്തുക്കളായി വരും തീർച്ചയാണ്. നമ്മുടെ എന്ത് കാര്യങ്ങളും ആദ്യം ഷെയർ ചെയ്യുക സുഹൃത്തുക്കളോടാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എന്ത് സീക്രട്ട് കാര്യങ്ങളും നമുക്കത് വീട്ടിൽ പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ആദ്യം ഷെയർ ചെയ്യുക സുഹൃത്തുക്കളോടാണ്. അതുകൊണ്ടാണ് ഈ സൗഹൃദത്തിൻ്റെ ആ ഒരു അഗാധമായ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ ജീ നമ്മുടെ വേൾഡിൽ തന്നെ അതിനായിട്ടൊരു ദിവസമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഡേ ഉണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് പറഞ്ഞറിയിക്കാൻ സാധിക്കുക?
ഒന്നും ഇതിനെക്കുറിച്ച് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്താലും നമുക്ക് അത്രത്തോളം വാല്യൂ ആണ് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച്. എല്ലാ ദിവസവും ശോഭയുള്ളതാക്കുന്നതും ഫ്രണ്ട്ഷിപ്പാണ്. കാരണം ഓരോ ദിവസവും പോസിറ്റീവ് എനർജി. രാവിലെ എണീക്കുമ്പോൾ എൻ്റെ സുഹൃത്തിനെ ഞാൻ വിചാരിക്കുന്നു, അവനുമായിട്ടുള്ള ഇന്നത്തെ എൻ്റെ ജീവിതം ഓ എത്രത്തോളം സന്തോഷമായിരിക്കും. അങ്ങനെ നമ്മുടെ വീട്ടിലെ വിഷമാവസ്ഥകളിലും രാവിലെ എണീറ്റിട്ട് എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണുമ്പോഴുള്ള എൻ്റെ മനസ്സിൻ്റെ ആ റിലീഫ്, അതോർത്ത് എണീക്കുമ്പോഴുള്ള ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും നമ്മുടെ ജീവിതത്തിലൊക്കെ എത്രത്തോളം അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. പാതി പൊട്ടിയാലും നല്ല മുട്ടയാണെന്ന് കരുതുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. അങ്ങനെ ആയിരിക്കട്ടെ നമ്മൾ. അതായത് പാതി പൊട്ടിയാലും അത് നല്ല മുട്ടയാണ്. എൻ്റെ സുഹൃത്തിന് എന്ത് പരിമിതികൾ, അതായത് അവന് എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും അവനെൻ്റെ സുഹൃത്ത് തന്നെയാണ്. ആ പോരായ്മയല്ല എൻ്റെ നോട്ടം. കാരണം എനിക്ക് ആ നെഗറ്റീവായിട്ടുള്ള ചിന്ത ഇല്ല, എനിക്ക് പോസിറ്റീവാണ്. അവൻ എൻ്റെ കൂടെ നിർത്തുക, അവൻ എൻ്റെ അവൻ ആത്മബലം നൽകുക, അവൻ ആത്മവിശ്വാസം നൽകുക, മനോധൈര്യം നൽകുക. അതുപോലെ നേരെ തിരിച്ചും നമുക്ക് സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കും. ഈ ഒരു ചിന്തയോടുകൂടിയായിരിക്കാം നമ്മുടെ ജീവിതങ്ങൾ. നമ്മൾ ഈ പ്രസന്റ് കാലത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലം അനുഭവങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുക, സുഹൃത്തുക്കളുടെ ആ ഒരു വാല്യൂ അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കാം. ഒരു നല്ല സുഹൃത്തായിരിക്കുക. നമ്മൾ ആരാണെന്ന് നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ വിലയിരുത്തട്ടെ. അതാണ് ഒരു സൗഹൃദം. നമ്മുടെ ജീവിതം കണ്ടിട്ട് നമ്മളൊരു നല്ലൊരു സന്ദേശമായി മാറുന്ന നമ്മുടെ ഒരു ജീവിതം കണ്ടിട്ട് നമ്മളെ സുഹൃത്തുക്കൾ തേടി വരട്ടെ. അതായിരിക്കട്ടെ എൻ്റെയും നിങ്ങളുടെയും ജീവിതം.